Hi, love my ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ നാളെ മണ്ണാറശ്ശാല ആയില്ലല്ലോ. അപ്പോൾ നമ്മുടെ വനിത റെഡി ടു കുക്കിന്റെ കുറച്ച് പച്ചക്കറികൾ പാക്കറ്റിലാക്കിയിട്ട് നമുക്ക് അവിടെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അതെല്ലാം നമ്മൾ കുറേ സാധനങ്ങളൊക്കെ അരിഞ്ഞ് കൂട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് അരിയാനായിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്നത്. അരിയാത്ത സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അരിഞ്ഞ സാധനമൊക്കെ ഇപ്പുറത്തിരിപ്പുണ്ട്. അതുകൊണ്ട് ഇത് നമ്മുടെ മത്തനും പടവളവും വെള്ളരി എല്ലാം കൂടെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സവാള എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുരിങ്ങയ്ക്ക അതും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വെളുത്തുള്ളി. ഇതല്ലല്ലോ, ഇതിനെക്കാട്ടി കൂടുതൽ കൂടുതലുണ്ട് സംഭവം. ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ പാക്ക് ചെയ്ത് കയറ്റി വെച്ചേക്കാണ് കേട്ടോ. അത് പൊ- പൊളിച്ചിട്ട് കുറച്ച് കഴിയും. ഇത് അവിയലിനുള്ള പടവലമാണ് കേട്ടോ. ഇത് വെള്ളരിക്കായി, ക്യാരറ്റ്, ചേന, മത്തൻ, കുഞ്ഞുള്ളി, അതായത് ചെറിയ ഉള്ളി നമ്മൾ പൊളിച്ച് ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. ഇത് പാക്കറ്റിലാക്കാനുള്ളതാണ്. അത്രയും കൂടി ഇനി പൊളിക്കാനുണ്ട്. ഇതാ ഈ കാണുന്ന ഇത്രയും ക്യാരറ്റ് വൃത്തിയാക്കാനുള്ളതാണ്. ഇത് നമ്മൾ തോരൻ അരിയാനുള്ളതാണ് കേട്ടോ. പയറാണ്, നീളം പയർ. ഇത് ബീൻസ്, ഇതും തോരനാക്കാനുള്ളതാണ്. ഇത് രണ്ടിനുമുണ്ട്, തോരനുമുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്. പിന്നെ നമ്മുടെ ബാക്കി അവിയലിനും സാമ്പാറിനും മിക്സഡ് തീലിനും കട്ട് ചെയ്യാനുള്ള വൃത്തിയാക്കി എടുക്കേണ്ടതാണ്. ഇന്നത്തെ രാത്രിയിലെ പണിയാണിത്. ഇപ്പോൾ സമയം പത്തര കഴിഞ്ഞു. നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ മിക്കവാറും ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അതിലും താമസിക്കുമെന്ന് തോന്നുന്നു. ഇത് കൂർക്കയാണ്. ഇത് നമ്മൾ പിന്നെ നമുക്ക് ഇതിന്റെ ആവശ്യത്തിന് മേടിച്ചതല്ല, നമ്മുടെ സ്ഥിരം ഒരു കസ്റ്റമർ, ഒരു ടീച്ചറുണ്ട്, അവർക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. പച്ചമുളക്, വെള്ളരിക്ക, ഇതെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി എടുത്ത് കട്ട് ചെയ്യേണ്ട സാധനങ്ങളാണ്. ചേന, അതുപോലെ തന്നെ ക്യാരറ്റ്, സബാളയുണ്ട്. സവാള നമുക്ക് ക്ലിയർ ചെയ്യാനുള്ളതാണ്. ഇത് നമ്മുടെ ഈ ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിന്റെ ബാലൻസ് ഒരു മത്തനാണ്. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലേ അതിന്റെ ഉൾവശം കാണാൻ.
ഇത്രയും സാധനങ്ങൾ നമുക്ക് പാക്കറ്റിലാക്കാനുണ്ട്. അപ്പോൾ പാക്കറ്റിലാക്കുന്നതും ബാക്കിയുള്ളതൊക്കെ നമുക്കിതിന് എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പരിപാടിയിലേക്ക്
ഇതെടുക്കോ?
നമ്മൾ പാക്കറ്റിലാക്കുന്ന പരിപാടിയാണ് കേട്ടോ. അതായത് ഇത് അവിയലിൻ്റെ കഷ്ണങ്ങളാണ്. അപ്പോൾ മൊത്തം നമുക്ക് തൂക്കിയെടുക്കാം. മൊത്തം നമുക്ക് അറുന്നൂറ് ഗ്രാമാണ് വേണ്ടത്. ചിലപ്പോൾ എഴുന്നൂറാകാം. അതൊക്കെ അതിൻ്റെ ഒരു പരുവം പോലെ പോവും. നമുക്കൊരു പാക്കറ്റ് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ അതുകൂടാതെ തന്നെ ഇത് കാണുന്ന ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് വിടാൻ മറക്കരുത്. കൂടാതെ ഇത് ആവശ്യമുള്ള സുഹൃത്തുക്കൾ നമ്മുടെ നമ്പർ ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കാം. നമ്മുടെ കേരളത്തിൽ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. കെ എസ് ആർ ടി സിയുടെ കൊറിയർ സർവീസ് നമ്മളിപ്പം ചെയ്യുന്നുണ്ട്, പാഴ്സൽ സർവീസ്. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കളാണെങ്കിൽ എൻ്റെ നമ്പർ, ഞങ്ങളുടെ നമ്പർ ഇതിൻ്റെ അകത്ത് ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പം അതിൻ്റെ അകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഒരു കിലോ തൊട്ട് അഞ്ച് കിലോ വരെ കെ എസ് ആർ ടി സിയുടെ കൊറിയർ സർവീസ് ചാർജ് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ബൾക്ക് ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ സംഭവം എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് പാക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ പാക്കിങ് ഇതാണ്. സിപ്ലോക്ക് കവറിനകത്ത് നമ്മൾ പാക്ക് ചെയ്യുന്നത്. നമുക്കിത് കുറേ പാക്ക് ചെയ്യാനുണ്ട്. തൽക്കാലം നമുക്കൊരു ഒരു പാ ഒരു കവർ പാക്ക് ചെയ്യുന്നത് നമുക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം. പിന്നെ അതുപോലെ നമ്മളിത് ക്ലീൻ ചെയ്യുന്നത് മഞ്ഞപ്പൊടി, ഉപ്പ്, വിനാഗിരി ഇത് ഇത്രയും വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ അകത്തിട്ട് വാഷ് ചെയ്തെടുത്ത പച്ചക്കറിയാണ് കേട്ടോ. അണുവിമുക്തമാക്കി എടുത്ത പച്ചക്കറികളാണ്.
ആ കവറൊന്ന് കാണിക്കേ.
അപ്പോൾ ഇതാണ് നമ്മുടെ അവിയലിൻ്റെ ഒരു പാക്കറ്റ്, അറുന്നൂറ് ഗ്രാം പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കൊച്ചുള്ളിയുണ്ട്, വെളുത്തുള്ളി പൊളിച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്, അതുപോലെ ഇഞ്ചിയുണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്, മിക്സഡ് തീയലുണ്ട്, പയർ തോരനുണ്ട്, പയർ മെഴുക്കുവരട്ടിയുണ്ട്, ബീൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. കെ എസ് ആർ ടി സിയുടെ കൊറിയർ വഴി ഒരു കിലോ തൊട്ട് അഞ്ച് കിലോ വരെ നൂറ്റി മുപ്പത് രൂപയാണ് എൻ്റെ ചാർജ്. അപ്പോൾ ബൾക്കായിട്ട് ഓർഡർ എടുക്കുന്നവരാണെങ്കിൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ നമ്മൾ ബൾക്കായിട്ട് ഇത് എത്തിച്ചു തരുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ആലപ്പുഴ ഇവിടെ ഹരിപ്പാട് മേഖലകളിൽ നമ്മളിത് ഹോം ഡെലിവറി ഉണ്ട്, ഒരു അഞ്ച് ആറ് കിലോമീറ്റർ ചുറ്റളവിൽ. അപ്പോൾ നമ്മുടെ നമ്പർ ഇവിടെ കൊടുത്തേക്കാം, ഇത് കാണുന്നവർ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാൻ മറക്കരുത്.
അങ്ങനെ നമ്മുടെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ്ട് സാമ്പാർ, തോരൻ, മെഴുക്കുപുരട്ടി, അതുപോലെ തന്നെ കൊച്ചുള്ളി, അവിയൽ, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് നമ്മളിന്ന് മണ്ണാറശ്ശാല അമ്പലത്തിൽ ആയില്യത്തിന് കച്ചവടം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകാൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇന്നലെ നൈറ്റിൽ ഒരു ആറ് ഏഴ് മണിയായപ്പോൾ തുടങ്ങിയ വർക്കാണ്. ഒരു മണി ഒന്നരയായി സംഭവം ഇത്രയും പാക്ക് ചെയ്തെല്ലാം വൃത്തിയാക്കി എല്ലാം അരിഞ്ഞ് തീർക്കാനായിട്ട് കേട്ടോ.
അവിയൽ. അപ്പൊ നമ്മുടെ അവിയലുണ്ട്, ഒരു ഏഴ് കവർ അവിയലുണ്ട്. നമ്മൾ ഓവറായിട്ട് സാധനമൊന്നും എടുത്തിട്ടില്ല, ഒരു ഏഴ് കവറേ എടുത്തിട്ടുള്ളൂ. അഥവാ പോവോ ഇല്ലയെന്നൊരു ഐഡിയ ഇല്ലല്ലോ. അഥവാ പോയില്ലെങ്കിൽ ഇത്രയും സാധനം വേസ്റ്റ് പോകാവുള്ളൂ എന്ന് കരുതി ഒരു ഏഴ് കവർ അവിയല്, അതുപോലെ തന്നെ ഏഴ് കവർ സാമ്പാറിന്റെ കഷ്ണങ്ങള്, കൂടാതെ ഒരു ഏഴ് കവർ കൊച്ചുള്ളി, പിന്നെ ഒരു മൂന്ന് കവർ പയറ് മെഴുക്ക് പുരട്ടി, ഒരു നാല് കവർ വെളുത്തുള്ളി, ഇതും കൊണ്ട് നമുക്ക് മണ്ണാറശ്ശാല ക്ഷേത്രത്തിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ്. രാവിലെ ഇച്ചിരി ലേറ്റായി പോയി, ഇറങ്ങിയപ്പം താമസിച്ചു പോയി, അതുകൊണ്ട് കുറച്ച് ലേറ്റായി. അതുപോലെ ക്യാബേജ് വന്നുണ്ട് കേട്ടോ, ഒരു മൂന്ന് കവറ്. കൈ.